ബസന്ത് നമുക്കൊപ്പം ചേരുകയാണ്. ബസന്ത്, കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. സൗദിയിൽ നിന്നടക്കമുള്ള സമ്മർദ്ദങ്ങൾ ഒരുപക്ഷെ പാകിസ്ഥാനെ തേടിയെത്താം. ഇന്ന് ഇന്ത്യയിൽ എത്തിയതാണ് വിദേശകാര്യമന്ത്രി, സൗദിയുടെ വിദേശകാര്യമന്ത്രി. നമ്മൾ കൃത്യമായി കാര്യങ്ങൾ ബോധിപ്പിച്ചു എന്തുകൊണ്ട് നമ്മൾ ഈ നടപടികളിലേക്ക് പോയെന്ന്. അപ്പൊ അത്തരം സമ്മർദ്ദങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ജനങ്ങളുടെ വികാരത്തെയും പാകിസ്ഥാൻ സൈന്യത്തിന്റെ ജനപ്രീതിയൊക്കെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ പിടിച്ചു നിർത്താനുള്ള ശ്രമം കൂടിയാണോ പാകിസ്ഥാനി നടത്തുന്നത്? ബസന്ത്.
ദിവിഷ, പാകിസ്ഥാൻ ജനപ്രീതി നേടാനുള്ള ശ്രമം ഇപ്പോൾ വലിയ തോതിലുള്ള തകർച്ചയിലേക്ക് പോകുന്നു. 2 വിമാനങ്ങൾ തകർന്നു എന്ന് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് പാകിസ്ഥാൻ സമ്മതിച്ചതിന് പിന്നാലെ ഇപ്പോൾ പാകിസ്ഥാന്റെ ഒരു അവാക്സ് വിമാനം കൂടി, അതായത് airborne warning and control system surveillance വിമാനം എന്ന് പറയും, സർവേലൻസ് വിമാനം കൂടി ഇന്ത്യ തകർത്തിരിക്കുന്നു എന്നുള്ള വിമാനമാണ് വരുന്നത്. അത് പഞ്ചാബിലാണ് ഈ വിമാനം വെടിവെച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ വലിയ തോതിലുള്ള പ്രഹരം ഏറ്റുവാങ്ങുന്നു എന്നുള്ളതാണ്. ജനപ്രീതി നേടാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച പാകിസ്ഥാൻ ഇപ്പോൾ നേരിടുന്നത് വലിയ തിരിച്ചടി എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാന്റെ എല്ലാവിധ പ്രഹരത്തെയും നമ്മൾ നേരിടുന്നു, അവരെ തിരിച്ചടിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു പവർ അറ്റാക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യ അതിശക്തമായി തിരിച്ചടിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ കര സേനയും അതോടൊപ്പം തന്നെ വ്യോമസേനയും സർവ്വസജ്ജമായി തന്നെയാണ് തിരിച്ചടിക്കുന്നത്. 2 പോർ വിമാനങ്ങൾ തകർന്നു എന്ന് പാകിസ്ഥാൻ സമ്മതിക്കുന്നു. F-16 കാര്യത്തിൽ മൗനം തുടരുകയാണ്. നിരവധി പേർക്ക് ജീവഹാനി ഉണ്ടായി എന്ന് പാകിസ്ഥാൻ സമ്മതിക്കുന്നുണ്ട്. ഇന്ത്യക്ക് നേരെയുള്ളത് 8 മിസൈൽ ആക്രമണമെന്നാണ് ഔദ്യോഗികമായി ഇപ്പോൾ സേനയും അതോടൊപ്പം പ്രതിരോധ മന്ത്രാലയവും അറിയിച്ചിട്ടുള്ളത്. ഈ 8 മിസൈലുകളും തകർത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഔദ്യോഗികമായി തന്നെ അവർ പങ്കുവെക്കുന്നതും. പാകിസ്ഥാൻ ഇപ്പോൾ പെരുമാറുന്നത് ഹമാസിനെ പോലെയാണ് എന്നുള്ളതാണ്. ഇസ്ലാമാബാദിൽ ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം, ഇസ്ലാമാബാദിൽ ഇന്ത്യയുടെ ആക്രമണം, അതായത് പാകിസ്ഥാന്റെ തലസ്ഥാനത്ത് കയറി ഇന്ത്യ അടിക്കുകയാണ്. പാകിസ്ഥാൻ ഇസ്ലാമാബാദിലും ഇന്ത്യ ഇപ്പോൾ ആക്രമണം നടത്തുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇന്ത്യയുടെ ഡ്രോൺ അറ്റാക്ക് ഇസ്ലാമാബാദിലും തുടരുന്നു എന്നുള്ളതാണ്. ലാഹോറിലും സിയാൽകോട്ടിലും ഇസ്ലാമാബാദും ലക്ഷ്യമിട്ടാണ് ഇന്ത്യയുടെ ആക്രമണം ഇപ്പോൾ നടക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പാകിസ്ഥാന് മുന്നിൽ ഈ വിഷയത്തിൽ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല. പാകിസ്ഥാൻ നിരവധി തവണ ഇപ്പോൾ DG ISPRന്റെ വാർത്താ സമ്മേളനത്തിൽ പോലും പറയുന്നത് ഞങ്ങൾക്ക് നിരവധി പേരെ നഷ്ടപ്പെട്ടു, ഞങ്ങൾ എന്നാലും ഇപ്പോഴും പറയുന്നു സമാധാനത്തിന് വേണ്ടി ചർച്ചയാകാമെന്നുള്ളത്. ഇതിലിനി ചർച്ചയില്ല എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ഇന്ത്യ ചോദിച്ചിരിക്കും, അതിന് പകരം ചോദിച്ച് ഇന്ത്യ.
ബസന്ത്, എന്ത് ചർച്ചയാണ് ബസന്ത്? നമ്മൾ എത്ര കാലം ആ രാജ്യവുമായി സമാധാനം പുലരാൻ ശ്രമിച്ചതാണ്. എത്രയൊക്കെ നമ്മുടെ മനുഷ്യരുടെ ചോരയേറ്റ് വീണു, നമ്മുടെ സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോഴൊക്കെ കൃത്യമായ തിരിച്ചടി നൽകി മതി സമാധാനം. ഒരു കണക്കിന് യുദ്ധം ചെയ്ത് ലാഹോറിന്റെ തൊട്ടടുത്ത് വരെ എത്തിയതാണ് ഇന്ത്യൻ സൈന്യം. അന്നും നമ്മുടെ മര്യാദ കൊണ്ട് നമ്മുടെ സർക്കാർ പറഞ്ഞു, ഓ പോരെ, ഇട്ടിട്ട് പോരെ, നമുക്ക് നമ്മുടെ പഴയ സ്ഥലം മതി. അന്നേ പിടിച്ചെടുക്കണമായിരുന്നു ഈ ലാഹോറൊക്കെ എന്നാണ് അവന്മാരുടെ ഈ ചെയ്തികൾ മുഴുവൻ നമ്മളെ ബോധ്യപ്പെടുന്ന. അങ്ങനെ ചില തെറ്റുകൾ നമുക്ക് പറ്റിപ്പോയെന്ന് പറയേണ്ടി വരും. അത് ശരിയോ തെറ്റോ എന്നറിയില്ല. പക്ഷേ എന്ത് സമാധാനം അവർ ഈ വിമാനങ്ങൾ തകരുന്നു, തങ്ങളുടെ സൈനികർ നഷ്ടപ്പെടുന്നു പറയുമ്പോൾ ഞങ്ങൾ സമാധാന ചർച്ചയ്ക്ക് തയ്യാറാണ്. എന്നിട്ടാണ് ഈ വിമാനങ്ങളും കരാർ പോലും ലംഘിച്ച് വിമാനങ്ങൾ ഇന്ത്യക്ക് അയക്കുക, ഡ്രോൺ ഇന്ത്യയിലേക്ക് അയക്കുക, ഇന്ത്യയിലെ സാധാരണ മനുഷ്യരെ കൊല്ലാൻ ശ്രമിക്കുക. എന്ത് സമാധാനമാണ് ഈ പാകിസ്ഥാൻ എന്ന തെമ്മാടികൾ ആഗ്രഹിക്കുന്നത്?
ഇനി സമാധാനത്തിന്റെ വിഷയങ്ങളൊന്നും തന്നെ ഇല്ല. ഇന്ത്യ ഇക്കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല. മറ്റൊരു കാര്യം കൂടി ദിവീഷ് ഇതിൽ ശ്രദ്ധിക്കണം. പാകിസ്ഥാൻ ഇത്രയും കാലം ലോകത്തോട് പറഞ്ഞിരുന്നത് ഞങ്ങളൊരു ആണവ ശക്തിയാണ്, ഞങ്ങൾ തകർക്കും, ഞങ്ങൾ വെടിവെച്ചിടും, ഞങ്ങൾ ആണവായുധം പൊട്ടിക്കുമെന്നൊക്കെയായിരുന്നു. കഴിഞ്ഞ 3 സംഭവങ്ങൾ നിങ്ങൾ എടുക്കുക. ഊറിയായിരുന്നാലും അതിനുശേഷം നടന്ന പുൽവാമ സംഭവത്തിലായിരുന്നാലും ഇപ്പോൾ ഈ പെഹൽഗാം വിഷയത്തിലും 3 തവണയും ഈ പിന്നെ പാകിസ്ഥാൻ അല്ലെങ്കിൽ മുന്നോട്ട് വെച്ചിരുന്നത് ആണവ ശക്തിയാണ് ഞങ്ങൾ എന്നുള്ളതാണ്. കഴിഞ്ഞ ഈ 3 തവണയും ഇന്ത്യ ആ ബ്ലഫ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ടല്ലോ, ലോകത്തിന് മുന്നിൽ ഈ നെഞ്ചിലിടിച്ച് ഞങ്ങൾ ആണവ ശക്തി എന്ന് പറയുന്ന ആ ആണവ ശക്തിയെ നിർത്തി വിറപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഊറിയിലായിരുന്നാലും പുൽവാമയിൽ ബാലാക്കോട്ടിൽ കയറി അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വയിൽ കയറി ഇന്ത്യ ബോംബിടുമ്പോഴും ഇപ്പോൾ 9 കേന്ദ്രങ്ങൾ തല്ലി തകർത്ത് നമ്മൾ പറയുന്നു ഇന്ത്യ പാകിസ്ഥാൻ ആണവ ശക്തി അല്ല എന്നുള്ളത് തന്നെയാണ്. വെറും പുറം പറച്ചിൽ മാത്രമാണിത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ ലോകത്തോട് പറഞ്ഞിരിക്കുന്നത്. നേരത്തെയും പാകിസ്ഥാൻ ഇത്തരം പോർവിളികൾ കൊണ്ടാണ് നിലനിന്ന് പോയിരുന്നത്. അതായത് ഞങ്ങൾ ആണവ ശക്തിയാണ്, ഞങ്ങൾ ആണവായുധമുണ്ട്, ഞങ്ങൾ തകർക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ മുംബൈയിലെ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനിന് തിരിച്ചടി നൽകാൻ പുറപ്പെടാത്തത് പോലും ഈ ആണവശക്തി എന്നുള്ള ആ വാചകത്തിൻ്റെ പുറത്തായിരുന്നു. സ്ട്രാറ്റജിക് റിസ്ട്രെയിന്റ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചാണ് അന്നത്തെ സർക്കാർ അന്നൊരു ആക്രമണത്തിന് തയ്യാറാകാതിരുന്നത്. അതുകൊണ്ട് പക്ഷേ ഇപ്പോൾ ഈ ഉറിയിലും ബലാക്കോട്ടിലും അല്ലെങ്കിൽ പുൽവാമയിലും ഇപ്പോൾ പഹൽഗാമിലും നമ്മൾ ആ ബ്ലഫ് ഇല്ലാതാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു വീരവാദത്തെ നമ്മൾ തകർത്തിരിക്കുന്നു. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ആണവശക്തി എന്ന് പറയുന്നതല്ലാതെ അവിടെ മറ്റൊന്നുമില്ല എന്നുള്ളത് നമ്മൾ തെളിയിക്കുന്നു.
ബസന്ത്, ഈ നടപടികൾ നടക്കുമ്പോഴും ഇന്ത്യ നയതന്ത്രതലത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തും.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ
Doctor S Jaishankar poster spoke with US Secretary Rubio this evening. Deeply appreciate US commitment to work with India in the fight against terrorism. Underline India's targeted and measured response to cross border terrorism will firmly counter any attempts at escalation ആണ്. നമുക്കറിയാം, ഇപ്പോൾ പാകിസ്ഥാൻ ഈ തിരിച്ചടിക്കുന്നത് എന്തിനാണ്? അവിടുത്തെ ഭീകരവാദികളെ കൊന്നതിനാണ്. അവിടുത്തെ സാധാരണ മനുഷ്യരെ, അവിടെ സംവിധാനങ്ങളെ തകർത്തതിനല്ല, അവിടുത്തെ ഭീകരവാദികളെ കൊന്നതിനാണ് ഒരു രാജ്യത്തിന്റെ സൈന്യം മുഴുവൻ വന്നത് മറ്റൊരു രാജ്യത്തിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് ഭീകരവാദ രാഷ്ട്രമല്ല എന്ന ബസം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ഭീകരവാദ രാഷ്ട്രമല്ല എന്ന അവരുടെ പറച്ചിൽ ഇനി എന്തിനാണ് അവർ പറയുന്നത്? സ്വന്തം പ്രഖ്യാപിച്ചാൽ പോരെ? റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ എന്ന് പറയുന്നതിന് പകരം ടെററിസ്റ്റ് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ എന്ന് പറയുന്നതല്ലേ ഉചിതം?
തീർച്ചയായും പാകിസ്ഥാൻ ഈ ഞങ്ങളൊരു ആണവശക്തി എന്ന് പറയുന്ന പോലെ തന്നെയായിരുന്നു ലോകത്തിന് മുന്നിൽ പറഞ്ഞിരുന്നത്. ഞങ്ങൾക്ക് ഭീകരരുമായി ബന്ധമില്ല, ഭീകര ക്യാമ്പുകളൊന്നും തന്നെ ഇവിടെയില്ല. ഇന്നലെ മെനിഞ്ഞാന്ന് രാവിലെ പോലും പാകിസ്ഥാന്റെ വാർത്താ വിതരണ മന്ത്രി പറഞ്ഞത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധമില്ല, ഇവിടെ ഒരു ക്യാമ്പും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്ത്യ കയറി നിരങ്ങിയിറങ്ങുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ തകർത്ത് പുറത്തു വരുമ്പോൾ ലോകത്തിന് മുന്നിൽ പാകിസ്ഥാൻ തുറന്ന് കാട്ടപ്പെടുകയാണ് ചെയ്തത്. ഇത് പിന്നെ എന്താണ് എന്ന് നമ്മൾ ലോകത്തോട് ചോദിച്ചു. ഇതെല്ലാം ഭീകര ക്യാമ്പുകളാണ്. തകർന്നത് ഭീകര ക്യാമ്പുകൾ, കൊല്ലപ്പെട്ടത് ഭീകരർ. ആ ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിൽ പട്ടാള യൂണിഫോമിൽ വന്ന് നിന്ന് പാക് സൈന്യം സല്യൂട്ട് അടിക്കുന്നത് കാണുമ്പോൾ മറ്റെന്താണ് പറയേണ്ടത്? പാക് സൈന്യത്തിൻ്റെ പിന്തുണയോടെയാണ് ഈ ഭീകര ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്നത്, ഈ ഭീകരർ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാകുന്നത് ഇന്നലെ ജെയ്ഷെ മുഹമ്മദിൻ്റെ 14 പേർ കൊല്ലപ്പെടുകയും ലഷ്കർ ഇ തൈബയുടെ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അവരുടെയൊക്കെ ശവസംസ്കാരത്തിൻ്റെ കാർമ്മികത്വം വഹിച്ചത് പാകിസ്ഥാൻ പട്ടാളമായിരുന്നു. പട്ടാള യൂണിഫോമിൽ വന്ന് നിന്ന് ഈ ഭീകരർക്ക് സല്യൂട്ട് നൽകി പോകുന്നതിനേക്കാളും ദയനീയമായ ഒരു കാഴ്ച ലോകം കാണാനില്ല. ലോകത്തിന് ഇത് മനസ്സിലാക്കി തുടങ്ങുന്നു. നേരത്തെ തന്നെ ഇന്ത്യ പറഞ്ഞിരുന്നതാണ്, ഇത് ഭീകരത കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ്, ഇതൊരു ഫാക്ടറിയാണ്, ഭീകരരുടെ ഫാക്ടറിയാണ്, ഭീകരരെ ഉൽപ്പാദിപ്പിച്ചു വിടുന്ന ഫാക്ടറിയാണെന്ന് ഇന്ത്യ ലോകത്തോട് വിളിച്ചു പറയുമ്പോഴൊക്കെ ലോകം മുഖം തിരിച്ചു നിന്നിരുന്നു.